ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, നമ്മൾ എത്ര നാളെ കണ്ടിട്ടല്ലേ, മൂന്ന് മാസം മുമ്പ് വീഡിയോ ഇട്ട വീഡിയോ ആണ്. ആ വീഡിയോ പിന്നെ ആ വീഡിയോ ഇട്ടിട്ട അപ്പം ടൈം ഉണ്ടായിട്ടാ. അപ്പം ഗായ്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്നുവെച്ചാൽ നമ്മുടെ സിവിക്കില്ലേ ഗായ്സ്, CIVIC കുറച്ച് വീഡിയോ കുറച്ച് ഇടയിൽ കുറച്ച് കുറവാണ്. സിവിക്കിൻ്റെ വീഡിയോ അങ്ങനെ വരുത്തില്ല. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ CIVIC മൂലക്കായിട്ടില്ല അവിടെ അവിടെ എഞ്ചിൻ സ്റ്റാർട്ടാകുന്നുണ്ടോ ഞാനറിയാം, ഞാൻ നോക്കലില്ല. അപ്പോൾ നമ്മൾ ഈ പുത്തൻ ബെൻസുണ്ടോ എപ്പോൾ എടുത്തതാണ്, വൺ ഇയർ എടുത്തിട്ട്. അപ്പോൾ ഈ ബെൻസ് എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് പോകണം. എനിക്ക് സിവിക്കൊന്ന് സ്റ്റാർട്ടായിട്ട് എന്ത് പ്രോബ്ലം നോക്കിയിട്ട് വർക്ക്ഷോപ്പ് കൊടുത്തിട്ട് മൊത്തം സെറ്റാക്കണം. അപ്പം നമുക്ക് ഈ വണ്ടിയും കൂടി കൊടുക്കണം കേട്ടോ. അയ്യോ തോന്നിയത് ഗൈസ്, ഹോ പോകുന്ന വഴിക്കും ചൊറേനല്ല. ഞാൻ എനിക്ക് വണ്ടി ഓടിക്കാനറിയില്ല ഗൈസ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, റോഡ് ടു ത്രീ കെ ആണ്. അപ്പോൾ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഗൈസ്. വെച്ചാൽ ഇപ്പോൾ പുതിയ അപ്ഡേറ്റിൽ വന്ന ഒരു റേഞ്ച് റോവർ ഉണ്ടല്ലോ, ആ റേഞ്ച് റോവർ ഗിവ് അവേ ഒന്നല്ല നാലെണ്ണം കൊടുക്കുന്നു ഗിവ് അവേ. വേ വേണമെന്നുണ്ട് വേണ്ടാന്നുണ്ട്. അതിലിങ്ങൊന്ന് പോളയി നമ്മൾ വേണമെന്നുള്ളത് കൂടുതലാണെങ്കിൽ കൊടുക്കും, ഇല്ലാത്തതാണ് വേണ്ടാന്ന് പറയുന്നതാണെങ്കിൽ കൊടുക്കൂല. അപ്പോൾ ബോറടിപ്പിക്കണം, നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ ഗൈസ് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പം വൈകുന്നേരമായി ഗൈസ്, അത്രക്കും ദൂരം ഉണ്ടായിന്, ഞാൻ തന്നെ ഉറങ്ങിപ്പോയി. ഊഹ്, അത്രക്കും ദൂരം ഉണ്ടായിന്. നമ്മളെ വണ്ടിയിൽ പെട്രോൾ ഉണ്ടെന്ന് തന്നെ അറിയില്ല. സാരില്ല, അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോവാലോ. ഓക്കെ, നമ്മളെ വണ്ടി അപ്പം പറപ്പിച്ചുകൂടാ. എവിടെ നമ്മളെ ഷോറൂം? അപ്പം ഞാൻ പറയാൻ മറന്നുപോയി, നമ്മളെ ഗാരേജ് എവിടെയെന്ന് വെച്ചാൽ കെ ഡി എം ഓട്ടോമോട്ടീവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമ്മളെ വണ്ടി എടുക്കാൻ പോകണം. എവിടെ ഞാൻ പോകുന്നു? അപ്പോൾ ഇവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ, അങ്ങോട്ടേക്കാണ്. അപ്പം നമ്മളെ നമുക്ക് നമ്മളെ എം ഫൈവ് ഇറക്കിയാലോ പുതിയ. അപ്പോൾ ഞാൻ പുതിയ CIVIC ഇറക്കിയിട്ടുണ്ട് ഗൈസ്, അതൊരു കാര്യമാണ്. അപ്പം അതിൻ്റെ റീലൊക്കെ പോസ്റ്റ് ചെയ്യും, ഓൺ the way ആണ്. അപ്പം നമ്മൾ നമ്മളെ ഓട്ടോമാറ്റിക്കിൽ ഈ വണ്ടി വെക്കണം. അപ്പം ഗൈസ് നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് സിവിക്കിൻ്റെ അവിടെ. ആടെ ബെൻസ് വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരുമ്പോഴേക്ക് ഒറ്റ കുഞ്ഞില്ല. ഇങ്ങോട്ടേക്ക് എങ്ങനെ വരുത്ത്? ഞാനെന്താക്കി, ഊബർ വിളിച്ച് ഇങ്ങോട്ടേക്ക് ഊബർ വിളിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നു. അപ്പം കുറച്ചങ്ങോട്ടേക്ക് ആക്കിയിട്ടു അവർ പറഞ്ഞു ഇങ്ങോട്ടേക്ക് പോവില്ല എന്നാണ്. അപ്പം നമ്മൾ CIVIC മുറ്റിൽ തന്നെ ഉണ്ട് കേട്ടോ. സിവിക്കിന് എന്താ അവസ്ഥ എന്ന് നമുക്ക് നോക്കാം. കീയൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ എടുത്തിന്. ഊഫ്, ഇത്ര കാല് കണ്ടിട്ട് ചളി പിടിച്ചിട്ട്. ഓഹ്, ലാസ്റ്റ് എപ്പോൾ ഒരു ഓട്ടോ ഷോനെടുത്ത് പിന്നെ ഞാൻ എടുത്തിട്ടാ. സൈലൻസർ വർക്ക് ചെയ്യുന്നുണ്ടോന്ന് ഷാർട്ടാവും നോക്കട്ടെ ഫസ്റ്റ്.
നോക്കട്ടെ, അവന് വണ്ടി ഒന്ന് പുറത്തേക്ക് ഇറക്കിയിട്ട് ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ വണ്ടി മുറ്റത്ത് ഇറക്കിയിട്ടുണ്ട്. കുറച്ച് അടി നല്ലോണം മുട്ടി. ഈ വണ്ടിയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എയർ സസ്പെൻഷൻ ബ്ലോക്കായിട്ടുണ്ട്. അത് വലിയൊരു പ്രശ്നമാണ്. പിന്നെ വണ്ടി ഓടിക്കുകയില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ എയർ കുറവാണ്. പിന്നെ ലിപ്പ്, ബാക്ക് ലിപ്പും സൈഡ് ലിപ്പും എല്ലാ ലിപ്പും പോയിട്ടുണ്ട്. ഇതെന്തായാലും മൊത്തത്തിൽ നല്ല കോസ്റ്റ് വരും. അപ്പോൾ നമുക്ക് ഷോറൂമിലേക്ക് പോവാം. അപ്പോൾ ഷോറൂമിൻ്റെ അടുത്തെത്താനായിട്ടുണ്ട്. ഒരു വളവും കൂടി കഴിഞ്ഞാൽ ഷോറൂം എത്തി. ഓ, വളവൊന്നും വേണ്ടേ? ഓ, പൊട്ടത്തരനെ വിളിച്ചറിയില്ല. ഓക്കെ, ഇതാണ് അത് നേരത്തെ അവൻ വന്നേനെ, ഇതന്നെ നമ്മൾ ഓട്ടോമോട്ടീവ്. അപ്പം നമുക്ക് വണ്ടി ഉള്ളോട്ട് കയറ്റാം. എന്തായാലും ലിപ്പ് പൊട്ടി, ഈ പുതിയ ലിപ്പ് മാറ്റുന്നല്ലേ, അത് സാരമില്ല, നോക്കണ്ട. അപ്പം നമ്മളെ വണ്ടിക്ക് എൻജിൻ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് പുക വരുന്നുണ്ട് ബാക്കിൽ നിന്ന്. ഇത് ഡീസൽ വണ്ടിയാണ് ആണ് അതുകൊണ്ടാണ്. അപ്പം വണ്ടി വന്നിട്ട് കിയ. അപ്പം നമ്മളെ നമ്മളെ ഇത് സിയോനെ വിളിച്ച് വെക്കണം. നമ്മളെ സിയോനെ വിളിച്ച് വെച്ചേക്കട്ടെ ഞാൻ.
ഹലോ, ഇതാരാണ്? മനസ്സിലായില്ല.
അല്ലപ്പ നമ്മളൊന്നും മനസ്സിലായിട്ടേ, ഇത് ഞാനീ കേഡിങ് കസ്റ്റംസിൻ്റെ ഓണർ.
അയ്യോ, നിങ്ങളാ? എന്താ വിളിച്ചേ?
എന്താടാ നിനക്ക് പേടി ഞാൻ വിളിക്കുമ്പോൾ?
ഒന്നുമില്ലാന്ന്, ഞാൻ പെട്ടെന്ന് തട്ടിപ്പോയി.
ആ ആ ഞാൻ പറയാൻ വന്നത് വെച്ചാൽ എൻ്റെ സിവിക്കില്ലേ, എൻ്റെ CIVIC ഒന്ന് മൊത്തം റീബിൽഡ് ചെയ്യണം, പറ്റുമോ?
എന്താ പറയുന്നേ? വണ്ടി മൊത്തത്തിൽ പൊട്ടിക്കാനാണോ?
എടാ പൊട്ടാ, ഞാൻ പൊട്ടിക്കോ? എടാ മണം ഗുണാഞ്ചാ, അങ്ങനെയല്ല, എൻ്റെ വണ്ടി മൊത്തത്തിൽ ഒന്ന് സെറ്റപ്പ് ആക്കി തരുമോന്ന്.
ആ അണ്ണാ, അതിൽ സെറ്റാക്കാം നമുക്ക്. എന്താ പ്രശ്നം?
എയർ സസ്പെൻഷൻ പോയിനി, ലിപ്പ് നാലും മാറ്റണം, പിന്നെ ക്ലീൻ ആക്കണം വണ്ടി. ഇങ്ങനെ കുറച്ച് കുറച്ച് ചെയ്യുമോ നീ?
ആ അണ്ണാ, എന്നാ അങ്ങനെ ചെയ്യാലേ. ഓക്കെ, ബായ് എന്നാൽ കേട്ടാ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും എല്ലാവർക്കും ബൈ.